ബലാത്സംഗ കേസിൽ ഒളിവിലുള്ള റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ്. ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്.
തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധന. വേടന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് പോലീസ് ഉടൻ കോടതിയിൽ റിപ്പോർട്ട് നൽകും. എസ് എസ് ശരൺ നൽകും വിശദാംശങ്ങൾ. ശരൺ, എന്തായാലും വേടൻ കേരളത്തിലില്ല, ഇനിയിപ്പോ തുടർ നടപടിയിലേക്ക് കടക്കുമ്പോൾ അറസ്റ്റ് ഉണ്ടാവുമെന്ന് തന്നെ മനസ്സിലാക്കാം.
ആ, റോഷ്നി, കീർത്തന, ഗുഡ് മോർണിംഗ്. എന്തായാലും അത്തരത്തിലുള്ള നടപടികളിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോലീസ് കടക്കുന്നത്. നേരത്തെ ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നു. അങ്ങനെ ഹൈക്കോടതി പോലീസിനോട് വിശ വിശദീകരണ റിപ്പോർട്ട് തേടുന്നു. അതിനുശേഷം ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഈ മാസം പതിനെട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോലീസ് പറയുന്നത് അറസ്റ്റ് നടപടികൾക്ക് തടസ്സമില്ല എന്നുള്ളതാണ്. കാരണം ഹൈക്കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ not to arrest പറഞ്ഞിട്ടില്ല. അങ്ങനെ not to arrest ഇല്ലാത്ത സാഹചര്യത്തിൽ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാമെന്നുള്ളൊരു വിലയിരുത്തലിലേക്കാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. നേരത്തെ തന്നെ വേടൻ കേരളത്തിൽ ഇല്ല എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അന്വേഷണം ശക്തമാക്കിയിരിക്കുന്നത്. തമിഴ്നാട് അടക്കമുള്ള ഇടങ്ങളിൽ പരിശോധനകൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധനകൾ നടക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് കാലയളവിൽ നടന്നുവെന്ന് പറയുന്നതാണ് ഈ സംഭവം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഡീറ്റെയിൽ തെളിവുകളടക്കം ആ പോലീസിനെ ശേഖരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ആ വേടന്റെ തൃശ്ശൂരിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വേടന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിൽ എടുത്തിരുന്നതാണ്. അത് ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഒരു വശത്ത് സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് നേരത്തെ ഈ പരാതിക്കാരി, യുവ ഡോക്ടറാണ് പരാതിക്കാരി, പരാതിക്കാരി പരാതി നൽകുന്ന സമയത്ത് തന്നെ ചില പേരുകൾ അതിൽ പരാമർശിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പേരുകൾ ഉള്ള ആ പരാതിയിൽ പറയുന്ന പേരുകൾ അത് സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പോലീസിനെ സംബന്ധിച്ച് ഒരു വശത്ത് വേടനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ തന്നെ പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. പഴയ കേസിലൊക്കെ തന്നെ വളരെ വേഗത്തിൽ തെളിവുകൾ ശേഖരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വളരെ ഘട്ടം ഘട്ടമായി എങ്ങനെയൊക്കെ തെളിവുകൾ ശേഖരിക്കാൻ കഴിയുമെന്ന് ആലോചിക്കുകയും അങ്ങനെ തെളിവ് ശേഖരണത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. നിലവിൽ പോലീസ് പറയുന്നത് ഏത് സമയത്ത് വേണമെങ്കിലും വേടൻ അറസ്റ്റിലാകാമെന്നുള്ളതാണ്. കാരണം വേടനെ ട്രേസ് ചെയ്യാനുള്ള നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം ആ വേടൻ വേടൻ എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സൂചന ലഭിച്ചു എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
ശരൺ, എന്തായാലും പതിനെട്ടാം തീയതിയാണ് വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ അറസ്റ്റിലേക്ക് കടക്കാമെന്ന നിലപാടിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ശരൺ സൂചിപ്പിച്ച പോലെ തന്നെ വേടൻ എവിടെയാണെന്നുള്ളൊരു സൂചന ഇതിനകം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തുടർ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും, എവിടെ വെച്ചായിരിക്കും അറസ്റ്റ് എന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ, കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അത്തരത്തിലുള്ള എല്ലാ വിവരങ്ങളും പോലീസ് പുറത്തുവിടുന്നില്ല. സ്വാഭാവികമായിട്ടും പോലീസിന് അത് ഈ ഘട്ടത്തിൽ പുറത്തുവിടാൻ കഴിയില്ല. കാരണം ആ പോലീസ് ഇപ്പോൾ ഒളിവിൽ തുടരുകയാണ് ആ വേടൻ. അതുകൊണ്ട് തന്നെ വേടനെ ട്രേസ് ചെയ്താൽ എവിടെയാണെന്നുള്ള സൂചനയൊന്നും മാധ്യമങ്ങൾക്ക് തരാറില്ല. എന്തായാലും ഇനിയുള്ള മണിക്കൂറുകൾ ഏറെ നിർണായകം തന്നെയാണ്. നേരത്തെ നമുക്ക് ലഭിച്ചിരുന്ന വിവരം, അതായത് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ തൊട്ടു പിന്നാലെയാണ് വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അപ്പോൾ പോലീസ് പറഞ്ഞിരുന്നത് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്, അപ്പോൾ ഹൈക്കോടതിയുടെ തീരുമാനം വന്ന ശേഷം അറസ്റ്റിലേക്ക് കടക്കാമെന്നുള്ളതാണ്. പക്ഷേ ആ അത്തരത്തിൽ ഒരു തീരുമാനമല്ല പിന്നീട് നമുക്ക് പോലീസിന്റെ ഭാഗത്തു നിന്ന് കാണാൻ കഴിയുന്നത്. വലിയ രീതിയിലുള്ള പരിശോധനകളിലേക്ക് പോകുന്നു. പ്രത്യേകിച്ച് വേടൻ കേരളത്തിലില്ല എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട് അടക്കമുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ തുടരുന്നത്. എന്തായാലും വേടൻ എവിടെയാണെന്നുള്ള സൂചന ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് പോലീസ് പറയുന്നുണ്ട്. അത് എവിടെയാണെന്നുള്ള വെളിപ്പെടുത്താൻ തയ്യാറാകുന്നില്ല. ഇന്നും നാളെയൊക്കെ തന്നെ ഇക്കാര്യത്തിൽ നിർണായകമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, എന്തായാലും വേടന്റെ കാര്യത്തിൽ നിയമ നടപടികളിലേക്ക് കടക്കാനുള്ള തീരുമാനം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.